ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു A I technology ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ എ I A I പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഗൂഗിൾ ജെമിനിയൊക്കെ ഫോട്ടോകളുടെ ഒരു വൻ പ്രളയം തന്നെ സൃഷ്ടിച്ചു അല്ലേ? അതോടൊപ്പം ആശങ്കകളും. കുറേ ആൾക്കാരുടെ, അതായത് photographers, editors, studio workers, event managers, costume designer, makeup workers എന്ന് തുടങ്ങി കുറേ പേരുടെ കഞ്ഞികുടി ഇത് മുട്ടിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നു. ടെക്നോളജി അത് വളർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ജോലിഭാരം കുറയ്ക്കാനാണ് ടെക്നോളജീസ്. റോബോട്ട്സ് അല്ലെങ്കിൽ മെഷീൻ പോലെ ഇവയെ കണ്ടാൽ മതി. എല്ലാവരുടെയും ഫോണിൽ ക്യാമറ വന്നപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് എന്ത് ചെയ്തു എന്ത് ചെയ്തു അവർ കുറച്ചുകൂടി പ്രൊഫഷണലായി. അതുപോലെ വർക്കിൽ കുറച്ചുകൂടി പ്രൊഫഷണൽ ആയാൽ ഈ പറഞ്ഞ എല്ലാവരും ഇവിടെ തന്നെ കാണും. കാശ് മുടക്കി ഫോട്ടോഷൂട്ടുകൾ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യാൻ കഴിയാത്തവർക്ക് കൺകണ്ട ദൈവമായി എയും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ എല്ലാം വേണ്ടേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമൻറ്റ് ചെയ്യൂ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Till then bye. Channel ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറുതെ ഇരിക്കണമെങ്കിൽ ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ചു പൊട്ടിച്ചിട്ട് പോയിക്കോളൂ. അപ്പോൾ ടിൽ then bye bye.